വാ അപ്പോ മെഷർമെൻറ്റ്സ് അപ്ഡേഷൻ ചെയ്യാൻ വാ. വെയിറ്റ് ആക്കിയിട്ട് വാ. എന്ത് ആറ് മാസം ട്രാൻസ്ഫോർമേഷൻ അല്ലേ നമ്മൾ പറഞ്ഞേ, അല്ലേ? ആ, ഇപ്പോൾ ആറ് മാസമായി. ഞാൻ എല്ലാ വീക്കിലും അപ്ഡേഷൻ ഇടുമെന്ന് പറഞ്ഞല്ലേ? അല്ലേ? അല്ലേ? ആ, എന്നിട്ടിപ്പോൾ എത്ര നാളായിട്ട് ആ ഒരു മാസം കറക്റ്റ് അപ്ഡേഷൻ ഇട്ടു, പിന്നെ ഇട്ടിട്ടില്ല. വാ വാ. ഏ ഏ ഏ ആ ശരി, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇപ്പം എടുക്കണ വീഡിയോ ചെയ്യട്ടെ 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 ചെയ്യട്ടെ. നാളെ നാളെ നീളെ നീളല്ലേ? അല്ലേ? അല്ലാന്നാ എന്നോട് കുറച്ച് പേര് ചോദിച്ചു, ഇപ്പം എന്താ അപ്ഡേഷൻ ഒന്നും കാണുന്നില്ലല്ലോ, എല്ലാ ആഴ്ചയിലും അപ്ഡേഷൻ ഇടാന്ന് പറഞ്ഞല്ലേ, ട്രാൻസ്ഫോർമേഷൻ എന്തായി? അത് ഞാൻ കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട ഫ്യൂച്ചറിൽ ആരോഗ്യം സെറ്റാവും. ഇപ്പോൾ കുറച്ച് ഉറങ്ങിയില്ല അല്ലെങ്കിൽ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ കയ്യിൽ പോയിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഒരു ഫിറ്റ്നസ് ട്രെയിനർ ഹസ്ബൻഡ് തന്നെ ഇങ്ങനെ ഉഴപ്പ് കാണിച്ചാൽ ഭയങ്കര മോശമാട്ടോ. അപ്പോ ഞാൻ പോസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഞാൻ അപ്ഡേറ്റ് ചെയ്യട്ടെ? സമയമൊക്കെ ആയി, സമയം ഏഴെട്ട് മണി ഉണ്ടാവും. ഞാൻ അപ്ഡേറ്റ് ചെയ്യണേ വീഡിയോ ചെയ്യൂട്ടോ. ചേട്ടേ, ഞാൻ ദിവസം വെയിറ്റ് ചെയ്യില്ല. ഞാൻ കുറേ ദിവസം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്നൊരു വീഡിയോ എടുത്തു, പക്ഷേ അതത്ര ക്ലാരിറ്റി ഇല്ല അതിനകത്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അടുത്ത വീഡിയോ എടുക്കാം. വെയിറ്റ് കൂടിയാലും വെയിറ്റ് കുറഞ്ഞാലും ഒന്നും എന്നെ സംബന്ധിക്കുന്ന കാര്യമില്ല. എനിക്ക് അപ്ഡേഷൻ പ്രോപ്പറായിട്ട് ഇടണം. എന്നോട് കുറച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് അപ്ഡേഷൻ ഇടാത്തതെന്നുള്ളത്. ഓരോ ദിവസവും എക്സ്ക്യൂസ് ശരി ശരിയാവോ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആരോഗ്യമല്ലേ? ആരോഗ്യം നേടണം അത്ര എളുപ്പം വഴിയിലൊന്നും ആരോഗ്യം നേടാൻ പറ്റില്ല. അതിന് കുറച്ച് കഷ്ടപ്പെടുകയൊക്കെ വേണം.